അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്ക് ആ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനും ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകാനും വിഷമങ്ങൾ നീങ്ങിപ്പോകാനും ഉതകുന്നതായ ഒരു ദിക്ർ ജീവിതത്തിൽ ഇത് നിങ്ങൾ പതിവാക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ചൊല്ലുക. പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം ചൊല്ലാനുള്ളതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കിക്കൊണ്ടേയിരിക്കുക. പ്രയാസങ്ങൾ വരാതിരിക്കാൻ, പ്രയാസങ്ങൾ വരാതിരിക്കാൻ, ബുദ്ധിമുട്ടുകൾ വിഷമങ്ങൾ വരാതിരിക്കാൻ, അല്ലെങ്കിൽ വന്ന പ്രതിസന്ധികൾ വന്ന ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോകാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ദിക്ർ എന്ത് ചെയ്യുക? ജീവിതത്തിൽ പതിവാക്കുക. ഒരുപാട് ദിക്റുകൾ നിങ്ങൾ പതിവാക്കുന്നുണ്ടാകാം, ഇല്ല എന്നല്ല. പക്ഷേ ഈ ദിക്റും കൂടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നിങ്ങൾ മാറ്റുക. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ, നിങ്ങളുടെ നിസ് അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ ദിക്ർ എന്ത് ചെയ്യുക? നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ പതിവാക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ പ്രതിസന്ധികൾ നീങ്ങിപ്പോകും, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ നീങ്ങിപ്പോകാൻ ഉതകുന്നതായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കൂലേ? നിങ്ങൾ പതിവാക്കുക ഇൻഷാ അല്ലാഹ്, പതിവാക്കിക്കൊള്ളി. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള മനസ്സ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള സമയങ്ങൾ അള്ളാഹു നമുക്ക് സമയങ്ങളിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. എപ്പോഴും ദുആ ചെയ്യുക, സമയങ്ങൾ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ സമയം ഓരോ സമയങ്ങളെക്കുറിച്ചും അള്ളാഹു നാളെ ചോദ്യം ചെയ്യുമ്പോൾ നമുക്ക് ചെന്ന് പറയാൻ കഴിയണം, അള്ളാഹുവേ ഇന്ന ഇന്ന സമയത്ത് ഞാൻ ഇന്ന ഇന്ന ഇതൊക്കെ ചെയ്തു, എൻ്റെ യുവത്വം ഞാൻ നിനക്ക് വേണ്ടി ചെലവഴിച്ചു അല്ലാ എന്നൊക്കെ പറയാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ അത്തരത്തിലുള്ളൊരു ജീവിതമായിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം എല്ലാവരും റെഡിയല്ലേ? ആ ദിക്ർ ഏതാണെന്ന് ആഗ്രഹത്തോടെ നോക്കിയിരിക്കുന്നവരുണ്ടാകും. ഞാൻ സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാ ആ ദിക്ർ അതാണ്, നിങ്ങൾ കണ്ടോളി. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. അപ്പൊ പതിവാക്കാൻ എല്ലാവരും തയ്യാറായിക്കോളേൻ. എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകാൻ, നമ്മുടെ ഏത് പ്രതിസന്ധികളും നീങ്ങിപ്പോകാൻ ഈ ഒരു ദിക്റ് കൊണ്ട് സാധിക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിങ്കലേക്ക് ചോദിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിസന്ധികൾ, നമ്മുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കിത്തരും. വളരെ ഇഷ്ടത്തോടെ, വളരെ തഖ്വയോട് കൂടി, വളരെ സൂക്ഷ്മതയോട് കൂടി അള്ളാഹുവിങ്കലേക്ക് ഈ ദിക്റ് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭാരങ്ങൾ നിങ്ങൾ ഇറക്കി വയ്ക്കുക.
അള്ളാഹു നിങ്ങളുടെ വിളികൾ കേൾക്കുന്നതാണ്. അള്ളാഹു നിങ്ങളുടെ ദുആക്കൾക്ക് ഇജാബത്ത് നൽകുന്നതാണ്. പടച്ച തമ്പുരാൻ അവൻ്റെ ഇഷ്ടദാസരെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.